സൈക്കോ ലവ്, രചന Ashadhevi, അവതരണം Salimkarulai. സത്യയുടെ നിർബന്ധവും അവൻ തനിക്ക് പകർന്നു നൽകുന്ന വേദനയും സഹിക്കാനാവാതെ വന്നതും ശിവ പതിയെ അവൻ്റെ കഴുത്തിൽ അമർത്തി കടിച്ചു. അവനൊരു ഉന്മാദിയെ പോലെ ആ വേദന ആസ്വദിച്ചു. അവളുടെ ഇടുപ്പിലിരുന്ന് അവൻ്റെ കൈകൾ മുകളിലേക്ക് അരിച്ചു കയറി. അടുത്ത നിമിഷം ശിവയുടെ കൂർത്ത നഖം അവൻ്റെ മുതുകിലായി ആഴ്ന്നിറങ്ങി. ആ വേദനയെ കണ്ണുകളടച്ച് അവൻ ആസ്വദിച്ചു. ശിവയുടെ മിഴികൾ അവൻ്റെ മുഖഭാവങ്ങൾ കണ്ട് നിറഞ്ഞു പോയി. അവൾ സങ്കടത്തോടെ തന്നെ അവൻ്റെ ശരീരം വേദനിപ്പിച്ചു. സത്യയുടെ ശരീരത്തിൽ അവൻ ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ അവൾ മുറിവുകൾ നിറച്ചപ്പോൾ അവൻ തൻ്റെ വന്യമായ പ്രണയം അവളിലേക്ക് ചൊരിഞ്ഞുകൊണ്ടിരുന്നു. സത്യയുടെ മാറിൽ തളർന്നു കിടക്കുമ്പോഴും ശിവയുടെ ചിന്തകൾ പല വഴി പാഞ്ഞു. അവനിലെ ഈ രീതികൾ, സ്വയം മുറിവേൽക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം, ഒരു സാധാരണ മനുഷ്യന് സഹിക്കാനാവാത്ത കാര്യങ്ങൾ അവൻ എങ്ങനെ സാധിക്കും? മാറ്റണം സത്യയെ, എങ്ങനെയും ഒരു സാധാരണ മനുഷ്യനാക്കി മാറ്റണം. ഒരുപാട് പ്രാവശ്യം പരിശ്രമിച്ച് പരാജയപ്പെട്ട കാര്യമാണെങ്കിലും ഒരു അവസാന ശ്രമം കൂടി നടത്തിയേ പറ്റൂ. മനസ്സിൽ അങ്ങനെയൊന്ന് കരുതുമ്പോഴും അവനിലെ സൈക്കോയെക്കുറിച്ച് ഓർത്ത് അവളിൽ ഭയം തന്നെയായത് മുന്നിട്ട് നിന്നു. ചിന്തകൾ കൂറുകൂട്ടിയതും അവളുടെ ഉറക്കം നഷ്ടപ്പെട്ടിരുന്നു. സത്യാസമയം നിർവൃതിയോട് അവളുടെ മാറിൽ മുഖം പൂഴ്ത്തി ഉറക്കത്തെ കൂട്ടുപിടിച്ചു. തൻ്റെ നെഞ്ചിലൊരു കുഞ്ഞിനെ പോലെ ഉറങ്ങുന്നവനെ അവൾ വാത്സല്യത്തോടെ നോക്കി. തൻ്റെ പ്രാണനാണ് ഈ ഒരുവൻ. പക്ഷേ അവനിൽ വിരിയുന്ന ഭാവങ്ങൾ അതൊരു മാനസിക രോഗിയുടേതാണെന്ന് അവൾ വേദനയോടെ തിരിച്ചറിഞ്ഞു. ഒരേ സമയം പ്രണയവും ആരാധനയും ഭയവും തോന്നി. എങ്കിലും താനൊരാളാണ് അവൻ്റെ ലോകമെന്ന് ഓർക്കുമ്പോൾ മറ്റെല്ലാം മറന്ന് ആ നെഞ്ചിൽ തന്നെ ചേർന്ന് കിടന്നു. ശിവയുടെ മിഴികൾ നിറഞ്ഞു. ബെഡിൽ തന്നെ അടഞ്ഞിരിക്കുവാണ് വീണ. അവൾക്ക് നല്ല ക്ഷീണവും തളർച്ചയും ഉണ്ട്. ജീത്ത് അവളെ ശല്യം ചെയ്യാതെ പരമാവധി ശ്രദ്ധിച്ചു. തനിക്ക് അയാളോട് ക്ഷമിക്കാനാകൂ? സ്വയം ചോദിച്ചു പോയവൾ. ആ സമയമാണ് ജിത്ത് അവിടേക്ക് വന്നത്. അവനെ കണ്ടത് ദേഷ്യത്തോടെ അവൾ മുഖം തിരിച്ചു. ചിഞ്ചു പ്ലീസ്, ചെയ്തതൊക്കെ തെറ്റായിരുന്നു. പക്ഷെ എൻ്റെ പ്രണയം അത് സത്യമാണ്. ഇനി നീ ഇങ്ങനെ അകന്നു നിൽക്കുന്നത് നമ്മുടെ കുഞ്ഞിനെ കൂടി ബാധിക്കും. ഒരു വട്ടനോട് ക്ഷമിക്കാൻ നിന്നെ കൊണ്ടാവില്ല പെണ്ണെ. കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവളുടെ നിയന്ത്രണം വിട്ടുപോയി. പൊട്ടിക്കരയുന്നവളെ കണ്ട് അവന്റെ മിഴികൾ നിറഞ്ഞൊഴുകി. ഓടി വന്നവളുടെ കാലിൽ വീണ് മാപ്പിരുന്നു അവൻ. അവളുടെ ഉള്ളൊന്ന് വിറച്ചു. പതിയെ അവളവൻ ചേർത്ത് പിടിച്ചതും എല്ലാം മറന്ന് ആ നെഞ്ചിൽ കിടന്ന് കരഞ്ഞു. അവരിലെ പരിഭവങ്ങൾ പരസ്പരം പറഞ്ഞു തീർക്കുമ്പോൾ അവിടെ വീണ്ടും ഒരു വസന്തകാലം അവർക്കായി പിറവിക്കൊണ്ടു. സത്യക്ക് മെസ്സേജ് ഇട്ട് സ്റ്റീഫൻ വേണിയെ കൊണ്ട് തിരികെ മാൻഷനിലേക്കാണ് വന്നത്. എന്തോ ആ തറവാട്ടിൽ നിൽക്കാൻ അവന് ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. വേണി, സ്റ്റീഫൻ അല്പം ഗൗരവത്തോടെ വിളിച്ചതും അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. തനിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? അവൻ്റെ ചോദ്യത്തിൽ അവളില്ലെന്ന് തലകുലുക്കി. പേടിക്കണ്ട, എല്ലാം ഒരു നാടകാണെന്നും പറഞ്ഞ് നിന്നെ ഉപേക്ഷിച്ച് കളയില്ല ഞാൻ. നിന്റെ കഴുത്തിൽ ഞാൻ മിന്നു കെട്ടിയത് നിന്നെ സ്വന്തമായി കാണാൻ എനിക്ക് കഴിയുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാ.
കീർത്തി, പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞത് നോവോടൊന്ന് ചിരിച്ചു അവൻ. വേണി, കീർത്തി ചെറിയ കുട്ടിയാണ്. അവൾക്ക് എന്നോട് തോന്നിയൊരു ആകർഷണം, അതിനവളുടെ പേരാണ് പ്രണയം. അറിയാതെ ഏതോ ഒരു നിമിഷം എൻ്റെ മനസ്സും അവളിലേക്ക് ചാഞ്ചാടി എന്നത് നേരാ. പക്ഷേ അവരുടെ അമ്മ, അവരുടെ വാക്കുകളാണ് എന്നെ പലതും ചിന്തിപ്പിച്ചത്. ഞാൻ കാരണം ആ കുഞ്ഞിൻ്റെ ഭാവി ഇല്ലാതാകാൻ പാടില്ല. അല്ലെങ്കിലും നമ്മളൊക്കെ അനാഥരല്ലേ? വേണി അവൻ ആരാധനയോടെ നോക്കി. ഉള്ളിൽ കൊണ്ട് നടന്ന തൻ്റെ ഇഷ്ടമാണ് അവനെന്ന് ആ നിമിഷം ഉറക്കെ വിളിച്ചു പോവാൻ അവൾ കൊതിച്ചു പോയി. നിന്റെ ഇഷ്ടം അതെനിക്കറിയാം. അതുകൊണ്ട് തന്നെയാ നിന്നോട് അനുവാദം ചോദിക്കാതെ ഞാൻ ഈ മീൻ നിനക്ക് തന്നത്. എനിക്ക് നീയും നിനക്ക് ഞാനുമായി നമുക്ക് ജീവിക്കാടി. ആ നിമിഷം അവളവൻ ആഞ്ഞു പുണർന്നു. അവനും ആ പെണ്ണിനെ തന്നോട് ചേർത്ത് മുറുക്കി. ഇതേ സമയം കീർത്തി തൻ്റെ മനസ്സിൽ തോന്നിയ പൊട്ടത്തരം അല്പം നോവോടെയെങ്കിലും വലിച്ചെറിഞ്ഞു. ഇനി പ്രണയം എന്നൊരു വിഡിത്തം തനിക്കുണ്ടാകില്ലെന്ന് അവൾ മനസ്സുകൊണ്ട് ശപഥം ചെയ്തു. സേതു വൈദുവിൻ്റെ ബാഗ് പാക്ക് ചെയ്തു. മകൾക്ക് ബാംഗ്ലൂർ പോകാൻ യാത്രയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ ആദ്യമായി അവളുടെ അമ്മ എന്ന അധികാരത്തോടെ പൂർണ്ണ ബോധത്തോടെ സേതു അവളുടെ കാര്യങ്ങൾ കൃത്യമായി ചെയ്തു. തൻ്റെ മകൾക്കായി അച്ചാറും ചമ്മന്തിയെല്ലാം സ്വന്തം കൈകൊണ്ടുണ്ടാക്കി. വർഷങ്ങൾക്ക് ശേഷം അടുക്കളയിൽ കയറിയ സേതുവിന് ആ വീട്ടിലുള്ളവർ നിറഞ്ഞ സന്തോഷത്തോടെ നോക്കിയെങ്കിലും ആരെയും അവൾ ശ്രദ്ധിക്കാൻ പോയില്ല. ഉള്ളിലുണങ്ങാത്ത പല മുറിവുകളും ബാക്കിയാണെന്ന് സേതുവിനെ തന്നെ അറിയാം. ലച്ചു! ഹാളിൽ നിന്നും ഉയർന്നു കേട്ട സ്വരം സേതുവിനാകെ ഒന്ന് പിടിച്ചു ലച്ചു. ശ്യാം! അവളുടെ ചുണ്ടുകൾ പതിയെ പേര് മൊഴിഞ്ഞു. ശ്യാം അയാളുടെ ക്രൂരതകൾ ഒരിക്കലും മറക്കാൻ സാധിക്കില്ലായിരുന്നു. സേതുവിന്റെ മിഴികൾ ചുവന്ന് കലങ്ങി. ഇതേ സമയം അയാൾ അവിടെ കണ്ട മഹിയുടെ കൈ തരിച്ചു. ഇപ്പോഴും ശ്യാം അയാൾ സേതുവിനോട് ചെയ്ത കാര്യങ്ങളൊന്നും തറവാട്ടിൽ ആർക്കും തന്നെ കൃത്യമായി അറിയില്ല. ജഗനും മഹിയും അറിയിച്ചില്ല എന്നതാണ് സത്യം. ലച്ചു! വീണ്ടും അയാൾ അലറി വിളിച്ചതും സേതു പതിയെ ഹാളിലേക്ക് നടന്നു. സേതുവിനെ കണ്ടതും മഹി അവളെ നോക്കി കണ്ണുരുട്ടി. എന്ത് നോക്കി നിൽക്കുവാടി, അകത്തേക്ക് കയറിപ്പോടി. മഹി സേതുവിന് നേരെ ചാടിയതും സേതു ഒന്ന് വിരണ്ടുപോയി. കാലമെത്ര കഴിഞ്ഞാലും അവൾക്ക് ഇന്നും ആ ഒരു ഏട്ടന്റെ ഭയം തന്നെയാണ്. എന്നാൽ ഇതേ സമയം നീല സിമ്പിൾ സാരി ഉടുത്ത് അതിസുന്ദരിയായി ഒരുങ്ങി നിൽക്കുന്ന സേതുവിനെ ശ്യാം പ്രണയത്തോടെ അതിലേറെ വശ്യമായി നോക്കി. അയാൾക്ക് അവൾ ഉപേക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം അയാളിൽ വേരുറച്ചു പോയ അയാളുടെ വാശി തന്നെയായിരുന്നു ആ ഒരു മുഖം. ലച്ചു, ഞാൻ നിന്നെ കാണാനാ വന്നത്. അകത്തേക്ക് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയ സേതുവിന് മുൻപിലേക്ക് വേഗം വന്ന് അവളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ശ്യാം പറഞ്ഞു. സേതു അയാളെ രൂക്ഷമായെന്ന് നോക്കി. അവനോടുള്ള അത്രയും വെറുപ്പ് നിറഞ്ഞു നിന്നിരുന്നു അവളുടെ മിഴികളിൽ. എന്നെ ഇങ്ങനെ നോക്കല്ലേ പെണ്ണെ, നീ എൻ്റെ പ്രാണനാടി. വാ, നമുക്കിവിടെ വേണ്ട. ആ ജഗം വന്നാ നിന്നെ അവൻ ദ്രോഹിക്കും. ശ്യാം അവളുടെ കയ്യിൽ കടന്നു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദാ! സേതുവിന്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ശ്യാം പറഞ്ഞത് കേട്ടതും മഹി അലർച്ചയോടെ അവനെ ചവിട്ടി നിലത്തിട്ടു. നായിന്റെ മോനെ, വീട്ടിൽ കയറി വന്ന് പോക്കിരുത്തം കാണിക്കുന്നോ?
മഹിയുടെ അലർച്ച കേട്ട് തറവാട്ടിലുള്ളവരൊക്കെ പുറത്തേക്ക് വന്നു. പ്രശ്നമെന്താണെന്ന് അറിയില്ലെങ്കിലും സംഭവം രൂക്ഷമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ലേച്ചു, നീ വന്ന ആരെതിർത്താലും ഞാൻ കൂടെ കൊണ്ടുപോകും. വാ, നാമക്കേട് വേണ്ട. ഒരു കുഞ്ഞു തെറ്റ് ഞാൻ നിന്നോട് ചെയ്തു പോയി. പെട്ടെന്ന് നിന്നെ അത്രയും വൃത്തിഹീനമായൊരവസ്ഥയിൽ കണ്ടപ്പോൾ അറച്ചു പോയി. ശ്യാം വീണിടത്ത് ചാടി എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞതും മഹിയാകെ വല്ലാതായി. ശ്യാമിന്റെ കാര്യങ്ങളൊന്നും ഇതുവരെ വീട്ടിലാരെയും അറിയിച്ചിരുന്നില്ല. ലേച്ചു മോളെ, നിനക്കറിയില്ല എന്നെ പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചു പോയതാ. എനിക്കറിയില്ല ഒരു ഡോക്ടറായിരുന്നിട്ട് കൂടി എനിക്കെന്തിനാ ആ സമയം മറപ്പ് തോന്നി പോയതെന്ന്. ഇനി അങ്ങനൊന്നും ഒരിക്കലും ഉണ്ടാകില്ല. സേതു ആകെ വിരണ്ടുപോയി. പുറമേ എത്രയൊക്കെ ധൈര്യം കാണിച്ചാലും അവൾക്കുള്ളിൽ കുന്നോളം ഭീതി ഉറഞ്ഞുകൂടിയിരുന്നു. അവളുടെ ഉൾമനസ്സിലേക്ക് ഉറങ്ങിക്കിടക്കുന്ന ശ്യാമിനെ കുറിച്ചുള്ള പല ഓർമ്മകളും ആ മനസ്സിലേക്ക് കുതിച്ചു പൊന്തി വന്നു. ആ നശിച്ച ഓർമ്മകൾ അവൾ ഉടലോട് എരിച്ചു കളഞ്ഞു. കണ്ണുനീർ ഉറഞ്ഞുകൂടി സേതുവിൻ്റെ മിഴികൾ വല്ലാതെ പെടുന്നു. അതെ, താൻ നശിക്കപ്പെട്ടവളാണ്. സേതുവിൻ്റെ ഹൃദയം ഉറക്കലറി. ശ്യാം തന്നെ ചെയ്തതൊക്കെയും അവൾക്ക് ഓർമ്മ വന്ന നിമിഷം കൂടിയായിരുന്നത്. എല്ലാവരും പകച്ചു നിന്ന് പോയ ആ സമയം തന്നെ ശ്യാം സേതുവിനെ തൻ്റെ കൈക്കുള്ളിൽ ഒതുക്കി. ആ വിട്, എന്നെ വിടാൻ. പെട്ടെന്ന് ബോധം വന്ന പോലെ അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് പെടഞ്ഞു. മാഹി പോലും പകച്ചു പോയി. ജഗൻ വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ശ്യാമിന്റെ കയ്യിൽ കിടന്ന് പെതിയുന്ന സേതുവിനെ കണ്ടതും അവന്റെ രക്തം തിളച്ചു. കാറൊതുക്കി പാർക്ക് ചെയ്തിട്ട് അവൻ മുറുകിയ മുഖത്തോട് അവർക്കരികിലേക്ക് പാഞ്ഞു ചെന്നു. അവളെ വിട് ശ്യാം, ആജ്ഞ പോലെ ജഗൻ പറഞ്ഞതും ശ്യാം അവനെ നോക്കി ഒന്ന് പുച്ഛിച്ചു. വേണ്ട ജഗ, ഇനി നീ എന്നെ തോൽപ്പിക്കാനാ ഭാവെങ്കിൽ. ശ്യാം ജഗനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞതും അടുത്ത നിമിഷം ഒരു കത്തി അരയിൽ നിന്ന് വലിച്ചെടുത്ത് സേതുവിന്റെ കഴുത്തിലമർത്തി. ആ നിമിഷം ജഗനൊന്ന് സ്റ്റെക്കായി പോയി. വൈദ്യുതി നടക്കുന്നൊന്നും മനസ്സിലാകാതെ പേടിച്ച് കരഞ്ഞു. ഈശ്വര, എന്റെ കുഞ്ഞ്! രാജൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് തളർന്നു വീണതും ശാരിയും ഓമനയും ഓടി വന്ന് അവരെ താങ്ങി. ശ്യാം ഒരു വിജയശിരിയുടെ സേതുവിനെയും കൊണ്ട് മുന്നോട്ട് നടന്നതും നിമിഷ നേരം കൊണ്ട് അയാൾ നിലം പതിഞ്ഞു. എന്താണ് അവിടെ സംഭവിച്ചെന്ന് ഒരു നിമിഷം ആർക്കും മനസ്സിലായില്ല. എല്ലാവരും പകപ്പോടെ ചുറ്റും നോക്കി. സേതു പോലും പകപ്പോടെ മുന്നിലേക്ക് തുറിച്ചു നോക്കി. എങ്ങും നിശബ്ദത. പെട്ടെന്ന് അവിടെ മാകെ ഒരു ചൂളമടി ശബ്ദം ഉയർന്നു. ജഗന്റെ കാറിൽ ചാരി കയ്യിലൊരു പിസ്റ്റളുമായി നിൽക്കുന്ന സത്യയെ കണ്ട് എല്ലാവരും ഒന്ന് പകച്ചു പോയി. അവനരികിൽ പേടിച്ച് വിറച്ച് കണ്ണും തുറിച്ചു നിൽക്കുന്ന ശിവയെ ആ അവസ്ഥയിലും കിരൺ അലിവോടെ നോക്കി. അത്രയും പരിതാപകരമായിരുന്നു അവളുടെ അപ്പോഴത്തെ അവസ്ഥ. ശ്യാം നിലത്തേക്ക് വീണതും ജഗൻ ഓടിച്ചെന്ന് സേതുവിനെ കയ്യിലൊതുക്കി. അമ്മേ! വൈദ്യവും ഓടി വന്ന് അവരെ കെട്ടിപ്പുണർന്നു. എന്നാൽ സേതു ജീവൻ നഷ്ടമായ പോലെ മിഴികൾ പോലും ചിമ്മാതെ തറഞ്ഞങ്ങ് നിന്നു. അവൾക്കുള്ളം വല്ലാതെ നൊന്തുപോയി. ശ്യാം വെടികൊണ്ട് വീണതൊന്നും അവളെ തീരെ ബാധിച്ചില്ല. ആ സമയം അവൾക്കുള്ളിൽ വെറുക്കപ്പെട്ട മറ്റു പല ഓർമ്മകളും ആധിപത്യം സ്ഥാപിച്ചിരുന്നു. കോശി! സത്യ ഉറക്കെ വിളിച്ചതും അതുവരെ കാഴ്ചക്കാരായി മാറിയുന്ന കോശി സത്യക്കരികിലേക്ക് ഓടി വന്നു. സർ! അവന് മുമ്പിൽ അറ്റൻഷനായി നിന്നുകൊണ്ട് അയാൾ വിളിച്ചതും സത്യ ശിവയെ ചേർത്ത് പിടിച്ചു. ക്ലിയർ.
അവൻ്റെ ആജ്ഞ കിട്ടിയതും കോശി ഭയന്ന് വിറച്ച് നിൽക്കുന്ന ശിവയെന്ന് നോക്കി. കോശി, sorry sir. സത്യയുടെ അടുത്ത വിളിയിൽ അയാൾ ഭയന്ന് പോയി. വേഗം തന്നെ ശിവയിൽ നിന്ന് നോട്ടം മാറ്റിക്കൊണ്ട് കോശി പോയി ശ്യാമിന്റെ ബോഡി അവിടെ നിന്ന് എടുത്ത് പുറത്തേക്ക് കൊണ്ടുപോയി. ഇപ്പോഴും തരിച്ചു നിൽക്കുകയാണ് അവിടെയുള്ളവർ. ജഗൻ സേതുവിനെയും വൈദ്യുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ജീവനില്ലാത്തൊരു പാവ പോലെയാണ് സേതു അയാൾക്കൊപ്പം നടന്നത്. സത്യ തന്നെ ഭീതിയോടെ കണ്ണു തുറച്ച് നോക്കി നിൽക്കുന്നവളെ ഒരു കൈ കൊണ്ട് തന്നിലേക്ക് പിടിച്ചടുപ്പിച്ചതും ബോധം നശിച്ചവൾ അവനെ നെഞ്ചിലേക്ക് വീണു പോയിരുന്നു.